KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വീടുകൾക്ക് ഓഫീസുകൾക്കും എന്തിനും ഉപയോഗപ്രദമായ ഡോറുകൾ വിൽക്കുന്ന ഒരു മനോഹരമായ ഷോപ്പാണ്. ഡോർ പ്ലാസ എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. ഈ ഷോപ്പ് വരുന്നത് Kothamangalam Adivad റൂട്ടിലാണ്. അടിവാട് ടൗണിലായി തന്നെയാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. 3000 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായ ഒരു ഷോറൂമാണിത്. ഇവിടെ 15,000 മുതൽ 1.5 ലക്ഷം രൂപ വരെ വില റേഞ്ചിൽ വരുന്ന ഡോറുകളുണ്ട്. സ്റ്റീൽ ഡോർസ് ആണ്, നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുള്ള ഡോറുകളാണ് ഇവിടെ ഉള്ളത്. ഹൗസിലേക്കുള്ള ബാക്കി ആക്സസറീസ്, കിച്ചൺ ആക്സസറീസ്, മാറ്റുകൾ, അങ്ങനെ പലവിധ സാധനങ്ങളും നമുക്ക് ഈ ഷോപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ഈ ഷോപ്പിൽ curtain, blinds, windows, kitchen accessories അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ലഭ്യമാണ്. നമ്മുടെ ഡോറുകളുടെ സൈസ് വരുന്നത് 90 സൈസ് മുതൽ 180 സൈസ് വരെ വീതിയുണ്ട്. 205 ആണ് ഹൈറ്റ് വരുന്നത്. അപ്പോൾ 205, 90 വിഡ്ത്ത്, 205 ഹൈറ്റ്, 100 വിഡ്ത്ത്, അങ്ങനെ പല സൈസിൽ 180 സൈസ് വരെ നമുക്കിവിടെ ഡോറ് ലഭ്യമാണ്. അപ്പോൾ ഈ മനോഹരമായ ഈ ഷോറൂം വിസിറ്റ് ചെയ്യാനും ഡോറുകൾ സ്വന്തമാക്കാനും താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കാണിച്ചാൽ നമ്മൾ ആ രീതിയിലുള്ള ഡോറുകളും അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ ഈ മനോഹരമായ ഷോറൂം വിസിറ്റ് ചെയ്യാൻ താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിക്കുക.